ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ആക്ടർ ബാല ബാലയും ഇപ്പോഴത്തെ ഭാര്യ കോകിലയും ചേർന്നിട്ട് എലിസബത്തിനെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിസബത്ത് തന്നെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ചില നഗ്ന സത്യങ്ങൾ, അതായത് ഈ ബാലയുടെ യഥാർത്ഥ മുഖം അത് വലിച്ചു കീറിക്കൊണ്ട് എലിസബത്തിൻ്റെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ കുറേയധികം വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അപ്പോൾ അതൊന്നും ഈ പറയുന്ന ബാലയ്ക്കും ഇപ്പോഴത്തെ ഭാര്യ കോകിലയ്ക്കും അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. അതിനെതിരായിട്ട് എലിസബത്തിനെതിരെ ഇപ്പൊ പരാതി കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ ഇന്ന് കുറേയധികം മാധ്യമങ്ങളിലോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എലിസബത്ത്, അങ്ങനെ ഇങ്ങനെ. നാണമില്ലാത്തൊരു മനുഷ്യൻ കുറേ പെണ്ണുങ്ങളെ വഞ്ചിച്ച്, അതായത് അയാളുടെ എത്രാമത്തെ ഭാര്യ ഇപ്പൊ കോകില. അയാള് അയാളൊരു നല്ലൊരു മനുഷ്യനല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാരണം അങ്ങനെ ഒരു നല്ല മനുഷ്യനായിരുന്നെങ്കിൽ അയാൾ ഇത്രയും കല്യാണം കഴിക്കില്ലായിരുന്നു. കാരണം ഇയാളുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് ഇയാളിപ്പോൾ ഈ ഒരു മൂന്നാമത്തെ ഭാര്യയിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എലിസബത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം കീറി കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബാലയ്ക്കെതിരായിട്ട് എലിസബത്ത് ഇപ്പോൾ അവരുടെ ചാനലിലൂടെ പറയുന്നതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ബാലയ്ക്കും കോകിലയ്ക്കും കഴിയുന്നില്ല. അപ്പൊ അതിനെതിരായിട്ട് ഇപ്പോൾ എലിസബത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിൽ? നിങ്ങൾ ആരുടെ ഒപ്പമാണ്? ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.